ഒരുപാട് യാത്രക്കാരെ വെച്ചിട്ടാണ് ആ ഒരു ബസ് ആ ഒരു സമയത്ത് ആംബുലൻസ് ആയിട്ട് ഇവിടെ മാറിയത്. അഥവാ കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിലേക്ക് പോകുന്ന ഒരു ബസ്സായിരുന്നു. ആ ബസ്സിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരി കുഴഞ്ഞു വീണ്. അതേ ബസ്സിൽ തന്നെ നേഴ്സുമാരുള്ളത് കാരണം കൊണ്ട് ആ ഒരു സ്ത്രീ വീണ്ടും ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വന്ന്. ഹൃദയമിടിപ്പ് ഇല്ല എന്ന് കണ്ട ഉടനെ തന്നെ ആ ബസ്സിലുണ്ടായിരുന്ന നേഴ്സുമാരെ CPR നൽകി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത് വരെ പഠിപ്പിക്കുന്ന പഠനത്തിലെ CPR എങ്ങനെ നൽകണം എന്നുള്ള ആ ഒരു പഠനം കൂടിയും വലിയവരെ ചെറിയവരെ എന്നുള്ള ആ താരതമ്യമില്ലാതെ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഒരുപാട് ഉപകാരപ്പെടും. അത് ആർക്കാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ആവശ്യപ്പെടുക, ഉപകാരപ്പെടുക എന്നൊന്നും അറിയില്ല. അപ്പം ഇതുപോലെയുള്ള പഠനങ്ങളെ എല്ലാവർക്കും ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു പക്ഷെ ഒരുപാട് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് ജീവിതത്തിൽ അത് ഉപകാരപ്പെടും. ഓരോരോ ടൈമിങ്ങും വെച്ചിട്ട് ഓരോരോ ലൈൻ ബസ്സുകളും അടിച്ച് മിന്നിക്കാണ്ട് ഇവിടെ വിടുമ്പോഴും ബസ്സുകാരെ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ട്. ബസ്സുകാരുടെ ചില കാട്ടിക്കൂട്ടലുകൾ കാരണങ്ങൾ കൊണ്ടൊക്കെ. പക്ഷെ എന്നാൽ ഇതേമാതിരിയുള്ള സന്ദർഭങ്ങൾ വന്നിട്ടുണ്ടല്ലോ, അവർ ചവിട്ടുന്ന ചവിട്ടലിനെ കുറച്ച് പവർ കൂടുതലായിരിക്കും. ഒന്ന് ആലോചിച്ചെങ്കിൽ അത്രയും വലിയൊരു ബസ് അത്രയും ജനങ്ങളെ വെച്ചിട്ട് ആ ഒരു സ്ത്രീക്കും വേണ്ടിയിട്ട് ആംബുലൻസ് ആയിട്ട് ആ ഒരു ബസ് അവിടെ മാറ്റിക്കാണ്ട് ആ ഒരു ഡ്രൈവർ അത്രത്തോളം മിസ്പിള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിക്കണേ എന്നുണ്ടെങ്കിൽ ചില്ലറ ഡ്രൈവർ ഒന്നല്ല. ഈ ബസ്സിന്റെ വളയം പിടിച്ച ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഇതിന് ഒന്നായി നിന്ന എല്ലാ യാത്രക്കാർക്കും ഒരു ബിഗ് സല്യൂട്ട്.